Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ തറവാട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴിയും നമ്മുടെ കൃഷി സ്ഥലങ്ങളും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഈ പേരയിലയുടെ കിളിപ്പ് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പേരയിലയുടെ കിളിപ്പൊക്കെ തിന്നു കഴിഞ്ഞാൽ ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയുമെന്ന് പറയും. പക്ഷേ എനിക്ക് ഷുഗർ പൊതുവേ കുറവാണ്, അതുകൊണ്ട് മൊത്തത്തിൽ കുറയും. ഇപ്പം എന്തായാലും കണ്ടപ്പം തിന്നെന്ന് മാത്രം. ഇവിടെ മൊത്തം അട്ടയാണ്, ഭയങ്കര അട്ടയാണ്. ഇനിയിപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഏലം ഇതിൻ്റെയൊക്കെ. ഇത് മഴ വന്നിട്ട് തന്നെ ഇതുകൊണ്ടോ മഴയൊക്കെ വന്നിട്ടാണ് ഇത് കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ഏലം. ഈ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ബാ ജിമ്മി വാ, ഇതേ ജിമ്മി ഉണ്ട് കൂട്ടിന്. ബാ ജിമ്മിയുണ്ട്, നമ്മുടെ ജിമ്മിയും ജിമ്മിയും ഉണ്ട് കൂട്ടിന്. ഈ രണ്ട് സൈഡും കംപ്ലീറ്റ് ഏലമാണ് കേട്ടോ. ഏലം കണ്ടിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങളെല്ലാം ഒരുപാട് പേര് ഏലം കണ്ടിട്ടുണ്ട്. എന്നാലും നമ്മുടെ കൃഷി സ്ഥലം ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് മാത്രം. ഇതാണ് ഏലത്തോട്ടം. അപ്പം ഇത് റീപ്ലാന്റ് ചെയ്തതാട്ടോ. ഈ ഇടയ്ക്ക് വന്നിട്ട് കംപ്ലീറ്റ് അത് റീപ്ലാന്റ് ചെയ്ത ഏലത്തോട്ടമാണ്. മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടോ, ആ ഇടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ഇതുണ്ടോ മേളിലേക്ക് അവിടെയൊക്കെ കണ്ടോ റീപ്ലാന്റ് ചെയ്തത്. ഇതുണ്ടോ നോക്കിക്കേ, അവിടെ കംപ്ലീറ്റ് റീപ്ലാന്റ് ചെയ്ത് ഇപ്പം ഒരു തടിപ്പാലം കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല വണ്ണത്തിലുള്ള തടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കൂടെ രണ്ട് മൂന്ന് സ്ലാവ് വാർത്ത, ഒരു സ്ലാവ് പോയി, ഈ രണ്ട് സ്ലാവ് സൈഡിലുണ്ട്. ഇതാണ് നമ്മുടെ വേനൽക്കാലത്തും മഴക്കാലത്തും ഒക്കെ വെള്ളം തരുന്ന ഒരു എന്താണ് ഇത്തിരി കയറ്റപ്പുറം കേട്ടോ. ഇപ്പം വരൂ, പോകാം. അവിടെ ഒരു പനക്കൊലയുണ്ട്, വലിയൊരു പനയുണ്ട്. അപ്പോൾ ആ പനയിൽ നമ്മൾ ഈ പെണ്ണുങ്ങളുടെ ഒക്കെ മുടി ആ പനയിൽ വെച്ച് മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പനക്കൊല പോലെ വളരുമെന്നാണ് പറയുന്നത്. എൻ്റെ മുടി ആ പനയിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് അതിന് ശേഷം എൻ്റെ മുടി വളർന്നിട്ടില്ല. മഴയൊക്കെ നല്ല മഴയല്ലേ, മഴയൊക്കെ വന്നിട്ട് അതുകൊണ്ട് വെള്ളം ഒലിച്ച് കയ്യിലെ ഈ വഴി കൂടെ ജീപ്പ് മാത്രമേ പോവുള്ളൂ കേട്ടോ. നോക്കി കേട്ട് കയറ്റപ്പുറമാണ്. ജീപ്പ് ജീപ്പ് മാത്രമേ പോവുള്ളൂ. ജിമ്മി എന്നെക്കാളും മുന്നേ അവിടെ പോയി എത്തി നിപ്പുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കയറി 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 നമ്മുടെ വീട് ഇതാണ്. നമ്മുടെ വാഗമണ്ണിലെ കണ്ടോ, വേണ്ട, അതാണ് വീട് കേട്ടോ. എടാ ജിമ്മി, നല്ല മഴയ്ക്കുള്ള ആരംഭമാണ്. അപ്പുറത്ത് വന്നിട്ട് ചേച്ചിമാരുടെ വീടും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്കുണ്ട് വീടുകളൊക്കെ. ഇതാണ് തറവാട് വീട്, ഇതാണ് കേട്ടോ. ആരും താമസമൊന്നുമില്ല, വീട് ഇങ്ങനെ കിടക്കുന്നു. അപ്പം വീടിൻ്റെ ഉള്ളൊന്നും കാണിക്കുന്നില്ല, പുറമേ ഉള്ളത് കാണിക്കുമ്പോ ഞാൻ എവിടെ പോയാലും ജിമ്മി എൻ്റെ കൂടെ വരും. ഇതാണ് തറവാട് വീട്. പണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരുപാട്. ഇതാണ് നമ്മുടെ മലകളൊക്കെ കണ്ടില്ലേ? ഇതാണ് വാഗമണ്ണ് മല. ഫുള്ള് മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മലയാണ്. ഇതിൻ്റെ മേളിലേക്കാണ് നമ്മുടെ തേയിലക്കാടൊക്കെ ഇതിൻ്റെ മേളിലേക്കുള്ളതാണ്. പക്ഷെ അട്ട ഭയങ്കര മഴ, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയുള്ളത് കൊണ്ട് ഉണ്ടോ നോക്കിക്കേ മല കണ്ടോ. അപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് അട്ടകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് മേളിലേക്ക് ഞാൻ കയറി പോകുന്നില്ല. വാ, നമ്മുടെ ജിമ്മിയും കൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങും കേട്ടോ. ഇതാണ് തറവാട് വീട്, ഇതാണ് കേട്ടോ. ഞാൻ എവിടെ പോയെന്ന് പറഞ്ഞാലും എൻ്റെ ജിമ്മിക്കുട്ടൻ എൻ്റെ ഇപ്പോൾ ഓണം പ്രമാണിച്ച് നോക്കി ചക്കയുണ്ട്, കുറേ പ്ലാവുകളിൽ ചക്കയുണ്ട്. കുറേ ഇത് വന്ന് നമുക്ക് ചീഞ്ഞ് അവിടെ ഇവിടെ കിടപ്പുണ്ട്. കാരണം വെച്ചാൽ ഇതിനകത്തുനിന്ന് നിലത്തോട്ട് വീഴാൻ ഉരുണ്ട് ഏതാണ്ട് അവിടെ ഒഴുകുന്ന അവിടെ ആ ഒരു ചാലിൽ പോയി കിടക്കും. എന്നാൽ തന്നെ നമുക്ക് എടുക്കാൻ കഴിയില്ല. ഒരു അപ്പം നിങ്ങൾ തറവാട് വീടൊക്കെ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ സ്ഥലങ്ങൾ. ഇപ്പം ഒരു നല്ല വെയിൽ വന്നു രാവിലെ. അപ്പം ഭയങ്കര തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. പക്ഷെ വെയിൽ വന്നിട്ട് തണുപ്പാണ്. അപ്പം മേളിലേക്ക് കുറേ തേയിലക്കാടുകളുണ്ട്. മേളിലേക്കാണ് നമ്മുടെ തേയിലയുടെ ഭാഗമൊക്കെ മേളിലേക്കാണ്. പക്ഷെ ഭയങ്കര അട്ടയാണ്. എല്ലാം കാടൊക്കെ തെളിച്ചിട്ടെങ്കിൽ പോലും ഭയങ്കര അട്ടയാണ്, തല വരെ കയറും. അതുകൊണ്ട് പേടിച്ചിട്ട് പോകാത്ത മേളിലേക്ക് നിങ്ങളെ കാണിക്കാത്തതാണ്. അപ്പം മേളിലേക്കാണ് തേയിലക്കാടൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം Sneha. Okay, bye bye, tata, see you.